ഇപ്പോഴത്തെ ഒരു സുഖക്കേട് തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോഴത്തെ ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്. അതായത് ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയതാണോ ഫിലിമിൽ നിന്ന് കിട്ടിയതാണെന്ന് അറിയാം. ഇപ്പൊ ഫിലിമില്ലല്ല, ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയ. ഇപ്പൊ പെമ്പിള്ളേര് ഈ കാലിൽ ചരട് കെട്ടുന്നുണ്ട്, കറുത്ത ചരട് കണ്ടിട്ടുണ്ടാ? ഇപ്പൊ ചരട് കെട്ടി നടക്കുന്ന സൂര്യൻ ഇപ്പൊ കാലിൽ ചരട്. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. കാരണം കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ നിന്ന് ബാംഗ്ലൂർ പഠിക്കുന്ന ഒരു പെണ്ണിനെ കൊണ്ട് വന്നിരിക്കുക. പ്രശ്നം ഇതാ, അവളുടെ കാലില് ഒരു കാലിൽ കറുത്ത ചരട് കെട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം വല്ലാതെ പ്രയാസപ്പെടുന്നതാണ്. ഇദ്ദേഹത്തിന് എങ്ങനെയൊക്കെ ന്യൂസ് കിട്ടി. അപ്പൊ എനിക്കിതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അതായത് വിദേശത്ത് വേശ്യമാരാണ് കാലുമേല് ഈ ഒരു കാലുമേൽ ചരട്, വേശ്യ, പ്രോസ്റ്റിറ്റ്യൂട്ട്സ്. അപ്പൊ ഞാനൊരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്, നിനക്ക് വേണോ വരാൻ തയ്യാറാണ്. അപ്പൊ ആ കാലിൽ നോക്കിയാൽ മതി, അവളെ പരിപാടിക്ക് കിട്ടും. അതാണ്. പിന്നെ ഈ ലെസ്ബിൻസാണ്, സ്വവർഗഭോഗികളുടെ അടയാളമാണ്. ഈ കാലെ ചരട് കെട്ടിയേക്കണത് സ്വവർഗഭോഗികളുടെ അടയാളമാണ്. അപ്പൊ ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയില്ല, അറിവില്ലായ്മ. അത് ട്രെൻഡായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അങ്കമാലി എറണാകുളം രൂപതയിലെ പള്ളിയിൽ വരുന്ന ഡെസ്കോ ഡ്രസ് കോഡ് ഉണ്ട്, ഡ്രസ് കോഡ് നമുക്കില്ലെന്ന് തോന്നണം. ആ തീർന്നില്ല. അപ്പൊ എന്താണ് ഈ കാലുമേ കറുത്ത് ചരട് കെട്ടുന്നത്? വിദേശ രാജ്യത്ത് വേശ്യകളാണ് കെട്ടുന്നത്. രണ്ട്, സുവർഗഭോഗികളാണ്. അപ്പൊ നിനക്ക് എന്നോട് താല്പര്യം വാ, അതാണ്. പിന്നെ കോൾ ഗേൾസ്, കോൾ ഗേൾസ്. ഇപ്പൊ ഈ മൂന്ന് തരക്കാരാണ് ഈ കാണുന്നത് കെട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ആരെ അക്യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ പിള്ളേര് ഈ ഫാഷൻ ഭ്രമമാണല്ലോ, അത് കണ്ടിട്ട് അനുകരിക്കണേണ്. ഇതിന്റെ ഒന്നും അർത്ഥം അറിയാൻ പാടില്ല. ഇതുപോലെ തന്നെയാണ് ആൺപിള്ളേരും ഈ കാതില് കമ്മലിടില്ലേ, അതും ഇതുപോലെ തന്നെയാണ്. ലെസ്ബിൻസ് ആണ് കാതിലിടുന്നത്. വിദേശത്ത് ഈ സ്വവർഗഭോഗിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇടുന്നത്. നമ്മുടെ പിള്ളേർക്ക് അറിയാൻ പാടില്ല. കാരണം പണ്ട് തുടങ്ങി നമ്മുടെ കാരണവന്മാർ ഇടുമായിരുന്നു, അല്ലെ കടുക്ക ഇടുമായിരുന്നു. അത് ഭാരതീയ സംസ്കാരമാണ്. അപ്പൊ ഞാൻ ആരെ അക്യൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ട് പറഞ്ഞാണ്. ഓക്കെ, തിരിച്ചറിവ്. കാരണം നമ്മൾ അതൊന്നും ചിന്തിക്കാതെ ആയിരിക്കാം, ചിലപ്പോ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ടതായിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു വെച്ചത് ഇതിന്റെയൊക്കെ അർത്ഥം ഇതാണെന്ന് പറഞ്ഞാണ്. അതുകൊണ്ട് ആരും പ്രയാസപ്പെടരുത്. നെൽസൺ അച്ഛൻ ഈ ബൈബിൾ കൺവെൻഷനില് ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബൈബിൾ വ്യാഖ്യാനിക്കണേണ്. അതാണ് ഡ്രസ്സ് എന്ന് പറഞ്ഞത്, അല്ലാതെ ആകർഷിക്കാൻ വേണ്ടിയിട്ടല്ല. ചില പിള്ളേരുണ്ടെന്നേ, നിങ്ങളൊക്കെ വളരെ നീറ്റാണ്ട്, അതേ നല്ല മിടുക്ക് മാലാഖ കുഞ്ഞായിട്ട് ഇവിടെ ഇരിക്കണം, നല്ല എല്ലാവരും ഇവിടെ ആരുമില്ല. നമ്മളില്ലേ അങ്ങോട്ട് എറണാകുളത്ത് ചെന്നിട്ടുണ്ടെങ്കിലല്ല, ഇല്ലേ പണ്ട് തവളനെ ഞാൻ പൊളിച്ചിട്ടുണ്ട്. നമ്മ ഈ തവളയുടെ ഇങ്ങനെ തൊലി ഒളിഞ്ഞു കളയും, തവള മാർക്കിനെ പോലെ ഇരിക്കണത്. ആ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, എന്തെന്നാണ് ലഗിയോൻ എന്നാ അതിന്റെ ഡ്രസ്സിന്റെ പേരെന്താ എനിക്കറിയാൻ പാടില്ല, പാവപ്പെട്ട നെൽസൺ ചോദിച്ചാ ലഗിയോൻ എന്നാ അതിന്റെ എന്താ പറയാ, ആ ലഗിയോൻ. ആ അത് പിശാചിന്റെ പേരാണ് കേട്ടാ. ആ ഗരസേനയുടെ നാട്ടില് മാർക്കോസ് അഞ്ചില് ലഗിയോൻ, ലഗിയോൻ എന്ന് പറഞ്ഞ പിശാചിന്റെയാണ്. ആ പിശാചിന്റെ പേരാണ്. അങ്ങനെയല്ലേ അതിന്റെ പേരെന്താണ്?
ഓ, ഈശോ മിശിഹായ്ക്ക് സ്തുതി. അറിയില്ല കേട്ടോ എനിക്ക്. ഞാൻ ലെഗിയോൻ ലെഗിയോൻ എന്നാ വിചാരിച്ചേ. ലെഗിയോനാണെങ്കിൽ അതൊരു പിശാചാണ്. ഏതായാലും ചില ആൾക്കാർ ഈ തവള മാർക്കറിനെ പോലെയാണ്, മസലൊക്കെ ഇങ്ങനെ കിടക്കണേല്ലേ. എൻ്റെ പൊന്ന് സഹോദരിമാര്, അമ്മമാര്, നമ്മളുടെ മക്കള് ഒരു പ്രായമായാൽ, കുഞ്ഞുങ്ങളൊക്കെ ഉടുക്കട്ടെ കുഴപ്പമില്ല, ഒരു പ്രായമായാൽ പിന്നെ ഇങ്ങനെയുള്ള ഈ പ്രലോഭനം കൊടുക്കരുത്. തോപ്പുംപടി പള്ളിയില് ഒരു ടൈറ്റ് പാൻസ് വിട്ട് ഇങ്ങനെ നെഞ്ചൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ടൈറ്റാനിക് ബനിയാനിട്ട് വന്നേക്കാണ്. എന്നിട്ട് this is for you എന്ന്. എന്ത് പറയാനാണ് എഴുതി വെച്ചേക്കണ നെഞ്ചത്ത് this is for you. പുറകില് എഴുതിയേക്കണേ ക്യാച്ച് മീന്ന്. ഒരു ചെറുപ്പക്കാരൻ കയറി അവനെ പിടിച്ച്. പിന്നെ പ്രശ്നമായി. ഞാൻ പറഞ്ഞു, ഏ പരസ്യം വെച്ചേക്കണല്ലേ, ഞാൻ പിടിച്ചെന്ന്. എന്താണ് ബൈബിൾ എന്ന് ഞാൻ മൂന്ന് ഉദ്ധരണി പറഞ്ഞു. എഴുപത്തി മൂന്ന് പ്രേമ.